Good morning. അപ്പോൾ ഇന്ന് കുറച്ചധികം നേരം കിടന്നുറങ്ങി കേട്ടോ. സാധാരണ ഞാൻ നല്ല രാവിലെ എണീക്കണമെന്നാണ്, ഇപ്പോൾ സൂര്യനെ കുറിച്ച് അങ്ങ് മുകളിലെത്തി തോന്നുന്നു. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റപ്പോഴേ ഞാൻ വിചാരിച്ചു ഒന്ന് പൊതിച്ചോറ് ഉണ്ടാക്കിയായിരുന്നു. കുറേ നാളായി വിചാരിക്കുന്നു പൊതിച്ചോറ് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ പിന്നെ അഞ്ചൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു അടിപൊളി പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ പൊതിച്ചോറ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മുടെ വാഴയിലൊക്കെ ഇവിടെ ഉണ്ടോ നോക്കണം. കാരണം കാറ്റടിച്ചിട്ട് എല്ലാ വാഴയിലയും നമ്മൾ ഈ ഉത്സവത്തിനൊക്കെ തോരണം തൂക്കൂലേ, അതേപോലെ ഇങ്ങനെ ഇങ്ങനെ കട കിടക്കുക ചെയ്യുക. അപ്പോൾ എന്തായാലും വാഴയിലൊക്കെ അവിടെ ഉണ്ടോ എന്നൊന്ന് പോയി നോക്കാം. വാഴയിലുണ്ടെങ്കിൽ നമുക്കിന്ന് പൊതിച്ചോറാക്കാം കേട്ടോ. അപ്പം നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇത് നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ട് എണീക്കാൻ വേണ്ടിയിട്ട്. അവിടെ നമ്മുടെ കുക്ക് അവിടെ ഓരോ പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നെൽസൺ പിന്നെ ഇവിടെ വെള്ളം നനയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മുറ്റത്ത് കുറച്ചധികം മണ്ണൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. എന്താ നമുക്ക് കപ്പ കുറച്ചും കൂടിയും കൂടുതൽ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചധികം കപ്പ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. പിള്ളച്ചേട്ടനും കുറേ അധികം കപ്പേനെ തണ്ട് കൊണ്ടു തന്നു. ഇവിടെ ഇഷ്ടംപോലെ സ്ഥലം ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഒരുപാട് കപ്പ മൂടുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ആൾക്കാർക്ക് ഉപയോഗിക്കാം, നമുക്ക് ഉപയോഗിക്കാം ഒക്കെ ചെയ്യാം കേട്ടോ. ഇത് പുതിയതായിട്ട് നമ്മളിപ്പോൾ നട്ട കപ്പേൻ്റെ കൂടങ്ങളാണ്. അതായത് ആ മണ്ണ് കൊണ്ടുവന്നിട്ടില്ലേ, അതിന് ശേഷം നമ്മൾ നട്ട, അതായത് ഉണ്ടാക്കിയിട്ടുള്ള കപ്പക്കൂടങ്ങളാണ് കേട്ടോ. താഴത്തേക്ക് നമ്മൾ കുറച്ച് കുഴിച്ചിട്ട് മണ്ണ് നിറച്ചിട്ടുണ്ട്. അതാണ് മുകളിലേക്ക് അത്ര കാണാത്തത്. പക്ഷെ എന്നാലും മുകളിലേക്ക് നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ ഞാൻ മഞ്ഞൾ നടിയിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നെൽസനെ കൊണ്ട്. നമ്മുടെ ഒരു ചാക്കുന്ന് മഞ്ഞൾ പറിച്ച എല്ലാ മഞ്ഞളും ദേ ഈ ഒരു ബെഡിലേക്ക് നട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഫസ്റ്റ് കാണുന്ന ഇതില്ലേ, ഇതിൽ ഫുള്ള് മഞ്ഞൾ നട്ടു വെച്ചേക്കാണ്. ഒന്നും മുളച്ചിട്ടില്ല. ഇതിന് മുകളിൽ ഇലകളൊക്കെ വെട്ടിയിടണോന്ന് അറിയില്ല. എന്തായാലും ഇലയൊന്നും ഞങ്ങൾ വെട്ടിയിട്ടിട്ടില്ല. ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് പറയണം കേട്ടോ. ഞാൻ ചാക്കിലിട്ടപ്പോൾ ഇലയൊന്നും വെട്ടിയിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ മഞ്ഞൾ നട്ടിട്ടുണ്ട്, മുളച്ച് വരുമ്പോൾ കാണാം നമുക്ക്. പിന്നെ ഈ മണ്ണ് ആദ്യം ദേ ഇങ്ങനത്തെ മണ്ണായിരുന്നു കേട്ടോ. കല്ലൊക്കെ കൂടിയിട്ടുള്ള ഇങ്ങനത്തെ ഒരു മണ്ണായിരുന്നു. അപ്പോൾ നമ്മളത് ചെറിയ ബെഡാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഈ കറുത്ത മണ്ണുണ്ടല്ലോ, ഇങ്ങനത്തെ കറുത്ത മണ്ണും ചാണകവും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് മഞ്ഞൾ നട്ടിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ പുതിയതായിട്ട് നട്ടിട്ടുള്ള കപ്പ കൂടം, കൂടം തന്നെയല്ലേ പറയുക, കപ്പയ്ക്ക് കൂടം വെട്ടുക എന്നല്ലേ പറയുക. അപ്പോൾ അതാണിത്. പിന്നെ നമ്മൾ ആദ്യം നട്ടിട്ടുള്ള കപ്പയൊക്കെ ഇത് വലുതായിട്ടുണ്ട്. വലുതായിട്ടുണ്ടെന്ന് വെച്ചാൽ ഇലകളൊക്കെ നല്ലവണ്ണം വന്നിട്ടുണ്ട്. ഫുള്ള് നമ്മൾ കപ്പയാട്ടോ കൃഷി ചെയ്തത്. ഇഷ്ടം പോലെ കപ്പ ഇങ്ങോട്ട് ഉണ്ടാവട്ടെ ചേച്ചു. കാരണം നല്ല കപ്പയാണ്, നല്ല സോഫ്റ്റ് കപ്പയാണ് കേട്ടോ. ഇലയൊക്കെ അത് നല്ല രീതിയിൽ തളിർത്ത് വരുന്നുണ്ട്. നട്ട എല്ലാ കപ്പത്തണ്ടും മുളച്ചിട്ടുണ്ട് കേട്ടോ. കപ്പേൻ്റെ ഒരു പ്രത്യേകത തന്നെ അതാണ് തോന്നുന്നു. എനിക്ക് തോന്നുന്നു കപ്പേൻ്റെ ഒരു പ്രത്യേകത തന്നെ ഇങ്ങനെ എല്ലാ കമ്പെന്നും മുള വരുന്നാണ് തോന്നുന്നു കേട്ടോ. കാരണം ഒരൊറ്റ കൂടം പോലും ഇല്ല മുളയ്ക്കാത്തത്, എല്ലാം നട്ടതെല്ലാം മുളച്ചിട്ടുണ്ട്. ഇതൊക്കെ പിന്നെ ഇപ്പം നട്ടിട്ടേ ഉള്ളൂ, അതുകൊണ്ട് മുളയ്ക്കാനായിട്ടില്ല, മുളച്ച് വരട്ടെ. പിന്നെ നല്ല സുഖാട്ടോ ഇവിടെ നിൽക്കാൻ. നല്ല വെയിലൊക്കെ കൊണ്ട്, അതായത് ഒരു ഇളം വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ ഇവിടെ ചെറിയ തണുപ്പാണല്ലോ ഇപ്പോൾ. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ തണുപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട് നല്ല സുഖാട്ടോ ഇങ്ങനെ ചെറിയ ചൂടൊക്കെ കൊണ്ട് ഇങ്ങനെ നിൽക്കാൻ ഭയങ്കര രസമാണ്. എനിക്ക് ഈ ഒരു ഭാഗം ഭയങ്കര ഇഷ്ടമാട്ടോ. പക്ഷെ ഇങ്ങോട്ടേക്ക് വെള്ളം എത്തിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മുടെ പൈപ്പൊക്കെ അപ്പുറ ഭാഗത്താണ്. ദേ അവിടെയാണ് പൈപ്പൊക്കെ ഉള്ളത്, നമ്മുടെ വീടിൻ്റെ ബേക്കിൽ അവിടെ.
അവിടുന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ പൈപ്പ് ഇട്ടിട്ടാണ് കേട്ടോ വെള്ളമൊക്കെ നനച്ചോണ്ടിരിക്കണേ. ഇല്ലെങ്കിൽ ഇവിടെ നല്ല വെള്ളം കിട്ടുമായിരുന്നെങ്കിൽ ഇവിടെ ഇഷ്ടംപോലെ ബെഡൊക്കെ ഉണ്ടാക്കിയിട്ട് പല കൃഷികളും ചെയ്യായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാലേ ഞാൻ മുറ്റത്തിറങ്ങിയത് വാഴയില നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഈ കപ്പേൻ്റെയും മണ്ണ് കൊണ്ടുവന്നിട്ടതിൻ്റെയൊക്കെ കാര്യം ഓർത്തത്. അപ്പൊ ഇനി നമുക്ക് വാഴയില നോക്കി നോക്കാം, ഇത് പൊട്ടാത്ത വാഴയില ഉണ്ടോന്ന്. വാഴയില ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പൊതിച്ചോറാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഓണൊക്കെ വരാറായില്ലേ, ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ ഓണാവും. അപ്പൊ ഞാനിവിടെ കുറച്ച് മല്ലിക ചെടിയൊക്കെ നടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും അതിന്റെ തൈയൊക്കെ ഉണ്ടാക്കണം, എന്നിട്ട് വേണം അതൊക്കെ നടാൻ കേട്ടോ. ഇനി അതൊക്കെ ചെയ്യണം നമുക്ക്. വാഴയില അന്വേഷിച്ച് അന്വേഷിച്ച് നടന്നപ്പോഴാണ് നമ്മുടെ വാഴക്കൊല നന്നായി പഴുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾ വാഴക്കൊല വെട്ടാൻ വേണ്ടി പോവാണ് കേട്ടോ. ദേ ഓടി നടക്കുന്ന അഞ്ചി അഞ്ച് വാഴക്കൊല വെട്ടാൻ വന്നതാ. നെൽസൺ വരണം, നെൽസനെ കൊണ്ട് വെട്ടിപ്പിക്കണം. കണ്ടോ കുറേയൊക്കെ പഴങ്ങൾ പഴ അഞ്ച് ഓടുന്ന കണ്ടിട്ടാണ് തങ്കു കുറയ്ക്കണേ. അപ്പൊ നെൽസൺ വന്നിട്ടുണ്ട് ഇത് വെട്ടാൻ കേട്ടോ. മാറി നിൽക്കാൻ മക്കളുടെ മേത്ത് വീഴും. മറ്റേ കൊലനെക്കാട്ടും ചെറുതാണ് കേട്ടോ ഈ കൊല. മറ്റേത് കുറച്ചും കൂടി വലിപ്പമുണ്ടായിരുന്നു, കുറച്ചധികം പടലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കുറച്ച് ചെറുതാ. നമ്മുടെ കത്തിക്ക് തീരെ മൂർച്ചയില്ലാത്തതും മണ്ടൻ കത്തി ആയതുകൊണ്ട് വാഴക്കൊല വെട്ടി പഴുത്തിട്ടുണ്ട് കേട്ടോ. പഴുത്തിട്ടുണ്ട്, ഇഷ്ടംപോലെ പൊടിയാണ് ഇവിടെ, പൊടിക്കാറ്റടിച്ചിട്ട്.
കിളിക്കൂടാണോ അതിൻ്റെ ഉള്ളിൽ?
ഉം ഉം കിളിക്കൂടാ.
ഏ
പക്ഷെ അതിൽ കിളി ഉണ്ടാവില്ല, ഒക്കെ പോയി കാണും.
ഏ അതാ ഇത്.
കൊല ഉണ്ടാവാൻ തുടങ്ങിയ സമയത്ത്
അത് ഇവിടെ ഇവിടെ ഉണ്ട് ഒരു ക- കളഞ്ഞല്ലോ ഒരു ഇത്.
പോയോ?
ഒരെണ്ണം എന്താ കിളി കൊത്തിയിട്ടുണ്ടാ?
ആ കിളി എത്തിയതല്ലത്, ഇത് ഇതിൽ നിന്നും പൊട്ടിപ്പോയതാ.
പിന്നെ കേടായതാ, പൊട്ടിപ്പോയതാ. ആ, അതൊക്കെ പൊട്ടിയിട്ടുണ്ട്.
ആ ആ അതൊക്കെ പൊട്ടിയിട്ടുണ്ട്, മൂത്ത് മൂത്ത് പൊട്ടിയതാ. ഓക്കെ, വാഴക്കുല വെട്ടി. ഇനി നമുക്ക് വാഴത്തണ്ട് കൂടെ വെട്ടണം. കഴിഞ്ഞ പ്രാവശ്യം ഉപ്പിലിട്ട വാഴത്തണ്ട്, വാഴത്തണ്ടല്ല ഇണ്ണിത്തണ്ട്, വാഴപ്പിണ്ടി, വാഴപ്പിണ്ടി കഴിഞ്ഞു. പെട്ടെന്നായിരുന്നത് എല്ലാരും തിന്നു കഴിച്ചത്.
വാഴക്കൊല മുറിച്ചപ്പോഴത്തേക്കിന് അരുണേട്ടൻ എത്തി. അതിൽ പൊട്ടിയിട്ടുള്ള വാഴ തരത്തിന്.
ഞാൻ വാഴക്ക പറിച്ചാണ് പറിക്കുന്നത്.
തങ്കു
പറിക്കുക.
ആ തങ്കു കുറച്ചു നേരമായി കുറക്കൽ തുടങ്ങിയിട്ട്.
എന്താ മധുരം എന്നറിയോ? ഒരു രക്ഷയില്ലട്ടോ. ഒരു സൈഡ് പൊട്ടിപ്പോയെങ്കിലും
പൊട്ടി വന്നിട്ടുണ്ടോ?
ഞാൻ മധുര.
ഇത് മതിയില്ലേ നെൽസൺ? ഇന്നഫിന് കട്ടിച്ച് സുന്ദരൻ തങ്കു.
ഇന്ന് കുളിച്ചാ? ഉം.
ഞങ്ങൾ കുളിച്ചു, ഹെയർ ഇട്ടു.
ഞങ്ങൾ ഇന്നലെ ആ ഇന്നലെ കുളിച്ചു. അഞ്ച് ഹെയർ സിറൊക്കെ കൊണ്ടിട്ട് കൊടുത്തു.
എന്ത്?
ഹെയർ സിറി മറ്റേ ആ എന്താണ്
എന്താരാ എന്താരാ എന്താരാ
പുറത്തിറക്കി വിടാ.
അറിയില്ല.
എന്താരാ? ഉം? എന്താ? ഉം? എന്താ?
അപ്പോൾ അരുണേട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നല്ല ചീയപ്പും പട്ടാണിക്കടല, അതായത് ഗ്രീൻ ബീൻസിൻ്റെ കറിയൊക്കെയാണ് കേട്ടോ കൂട്ടുന്നത്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുള്ളൊരു ഫുഡാണ് ഈ ഒരു ചീയപ്പം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരെയും ഫേവറേറ്റ് ആണ്. അങ്ങനെ വാഴക്കൊല വെട്ടലും ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നമ്മുടെ പൊതിച്ചോറ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ചോറ് അവിടെ കുക്കറിൽ വെച്ചിട്ടുണ്ട്. അഞ്ചി അവിടെ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടറ്റോ ഫ്രൈ പോലെ ആക്കാൻ വേണ്ടിയിട്ടാട്ടോ. അഞ്ചിൻ്റെ സ്പെഷ്യലാണ്. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു പൊട്ടറ്റോ നീട്ടത്തിൽ അരിഞ്ഞെന്നാൽ മതിയെന്ന്, ബാക്കിയുള്ള പരിപാടി അതിൻ്റെത് അഞ്ച് ചെയ്തോളായിരുന്നു. അപ്പോൾ ഞാൻ എന്നാൽ അത് അരിഞ്ഞു കൊടുത്തിട്ട് നമുക്ക് ബീട്രൂട്ട് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടി ബീട്രൂട്ടൊക്കെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പൊതിച്ചോറിൽ നല്ലൊരു മീൻ വറുത്തതും ഒക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. പക്ഷെ ഇവിടെ നിർഭാഗ്യവശാൽ നമുക്ക് മീൻ കിട്ടാനില്ല. ഈ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ കടൽ മീനുണ്ടല്ലോ, അതൊക്കെ ആകുമ്പോഴാണ് ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷെ നമുക്ക് മീൻ കിട്ടാനില്ലാത്തത് കൊണ്ട് നമ്മൾ മീൻ ഒഴിവാക്കിയിട്ടുണ്ട്. പകരം മുട്ട എന്തായാലും ഉണ്ടായിരിക്കും. നമ്മുടെ പൊതിച്ചോറിൽ മുട്ട ഒരു എഗ് ഓംലേറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഒരു ഫ്രൈ ഇല്ലാത്തത് കൊണ്ടാണെന്നൊരു പൊട്ടറ്റോ ഫ്രൈ പോലത്തെ ഒരു മോഡൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് അഞ്ചിൻ്റെ സ്പെഷ്യൽ അവിടെ അപ്പുറത്ത് ചീനച്ചട്ടിയിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിവിടെ അത് ഉരുളി പോലത്തെ ആ ചെറിയ പാത്രം ഉണ്ടല്ലോ, അതിൽ തോരൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഈ ചിരിക്കണ എന്താ വെച്ചാൽ അഞ്ച് ഓരോരോ കോമഡി അവിടെ നിന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ കിഴങ്ങിൻ്റെ ഫ്രൈ ആയിട്ടുണ്ട്. ഫ്രൈ എന്നല്ല, അങ്ങനെ ഒരു ജസ്റ്റ് ഒന്നിങ്ങനെ റോസ്റ്റ് ചെയ്തെടുത്തതായിട്ടുണ്ട്. നമ്മുടെ ബീട്രൂട്ട് തോരനായിട്ടുണ്ട്. ഇനി കുറച്ച് ആർഭാടത്തിന് വേണ്ടിയിട്ട് വാഴക്കേൻ്റെ മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ വിചാരിച്ചു. പക്ഷേ ഇത് കുറച്ച് ആർഭാടമായി പോയോന്ന് ഞങ്ങൾക്ക് കഴിച്ചപ്പോൾ തോന്നിട്ടോ. കാരണം ഇത്രേൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. എന്തായാലും ഉണ്ടാക്കിയല്ലോ, ഉണ്ടാക്കുകയാണല്ലോ നമ്മൾ. അപ്പോൾ ദേ നമ്മൾ മെഴുക്കുവരട്ടി ഉണ്ടാക്കുകയാണ്. ഈ വാഴക്ക നമ്മുടെ വാഴ വാഴയിൽ നിന്ന് തന്നെ പറിച്ചതാണ് കേട്ടോ. കാരണം രണ്ട് കൊലയും കൂടി ഉണ്ട് ഇനി നമുക്ക് വെട്ടാൻ. അത് പക്ഷേ ആവുന്നേ ഉള്ളൂ, വറ്റ ചെറുതാണ് കേട്ടോ. അപ്പോൾ അതേ നല്ല തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള അടിപൊളി ബീട്രൂട്ട് തോരനായിട്ടുണ്ട്. അതൊരു കണ്ടെയ്നറിലിട്ടിട്ട് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ കറിയും ആയിട്ട് നമുക്ക് പൊതിച്ചോറ് പൊതിയാന്ന് വിചാരിച്ചു. എന്താണ് നമ്മൾ പൊട്ട പൊട്ടറ്റോ ഫ്രൈ, പൊട്ടറ്റോ ഒരു റോസ്റ്റ് ചെയ്ത പോലെയാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ആ വെളുത്തുള്ളീൻ്റെയും ഉള്ളീൻ്റെയും ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മസാലയൊക്കെ ഇട്ടിട്ടുള്ള. അപ്പോൾ അത് പൊട്ടറ്റോ ഫ്രൈയും നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് മെഴുക്കുവരട്ടി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പൊതിച്ചോറിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണല്ലേ ചമ്മന്തി എന്ന് പറയുന്നത്. അപ്പം നല്ല ചുട്ട മുളകും കൊണ്ടുണ്ടാക്കണ തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചുടാൻ നമുക്ക് അങ്ങനെ തീ കനലൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ചെറിയ ഈ ഒരു പാത്രത്തിൽ മുളക് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് തന്നെ വറവായി കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ മുളകൊക്കെ ചുട്ടെടുത്ത് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണേ. ഇതേ പുളിയുണ്ട്, നല്ല വാളം പുളിയും മുളക് ചുട്ടതും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും തേങ്ങയും. ഇതിൻ്റെ ടേസ്റ്റ് കൂടാൻ നമുക്ക് ഇടാനുള്ളത് ഇഞ്ചീൻ്റെ കഷ്ണമാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് നല്ല അടിപൊളി ചുട്ടരച്ച ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ നമ്മൾ. അങ്ങനെ പൊതിച്ചോറിക്കുള്ള മറ്റൊരു ഐറ്റമായിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ ചെറിയൊരു ബോളൊക്കെ ആക്കി നോക്കുകയാണ് ഓരോ ഇതിലേക്ക് വെക്കാൻ. പിന്നെ വിചാരിച്ചു എല്ലാം കൂടെ ഒരുമിച്ച് വലിയൊരു ഉണ്ടയാക്കി വെക്കാമെന്ന്. എന്നിട്ട് പിന്നെ പൊതിച്ചോറിക്ക് മാറ്റുമ്പോൾ ചെറിയ ചെറിയ ഉണ്ടകളാക്കിയിട്ട് മാറ്റുന്നുണ്ട്, മീൻസ് ആ ബോളാക്കി മാറ്റാമെന്ന് വിചാരിച്ചു. എന്തായാലും നല്ല ചമ്മന്തിയാണ് കേട്ടോ. ആ ചമ്മന്തിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഇഞ്ചി ഇടണേ കൊണ്ടാണ് കേട്ടോ. ഇഞ്ചി ഇടണമെന്നെങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നല്ല ചുട്ട മുളകിൻ്റെ തേങ്ങ അരച്ചിട്ടുള്ള നല്ല ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ട ലാസ്റ്റ് ഫൈനലായിട്ട് വേണ്ടത് മുട്ട ഓംലേറ്റാണ്. അപ്പോൾ അതേ അതും കൂടെ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ കുക്കിംഗ് പരിപാടികളൊക്കെ തീർന്നു. ഇനി നമുക്ക് വാഴയിലൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ട് ഇതേപോലെ വാട്ടിയെടുക്കാം. അപ്പോൾ നല്ല വാഴയില കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല കൂമ്പ് വാഴയിൽ നിന്ന് ഇങ്ങനെ പൊന്തി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞങ്ങൾ ആ കൂമ്പ് തന്നെ അങ്ങോട്ട് പറിച്ചു കേട്ടോ. അല്ലാതെ പൊട്ടാത്ത ഒരൊറ്റ ഇലയില്ല. അപ്പോൾ വാഴക്കൂമ്പ് തന്നെ പറിച്ചു. ആ വാഴക്കൂമ്പ് പറിക്കാൻ കാരണം എന്താ വെച്ചാൽ അത് ഈ ചെറിയ വാഴച്ചെടി ഉണ്ടല്ലോ അതിൽ നിന്ന് ഉണ്ടാകുന്നതാണ്. ശരിക്കും നാട്ടിലുള്ളവരൊന്നും അങ്ങനെയൊന്നും പറിക്കാറുണ്ടാവില്ലായിരിക്കും. പക്ഷെ നമുക്കിപ്പോൾ ഇവിടെ വാഴയില കിട്ടുക എന്നുള്ളതാണല്ലോ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അത് പറിച്ച് വാ വാഴയിലൊക്കെ നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. വഴറ്റിയല്ല, വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ എല്ലാ ഐറ്റംസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പൊതിച്ചോറിലേക്കുള്ള ഐറ്റംസ്. വാഴക്ക മെഴുക്ക് പുരട്ടി, മുട്ട ഓംലേറ്റ്, കിഴങ്ങ് ഫ്രൈ ചെയ്തത്, അതുപോലെ ബീട്രൂട്ട് തോരന്, നല്ല തേങ്ങ ചമ്മന്തി, ചോറ്, ഇത്ര ഐറ്റംസാണ് കേട്ടോ നമ്മളുണ്ടാക്കിയത്. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ എന്താ പറയുക, നല്ല മീൻ വറുത്തതും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടാറ് ടേസ്റ്റായി പോയേനെ കേട്ടോ. നിർഭാഗ്യവശാൽ നമുക്ക് മീൻ ഇല്ലാത്തതുകൊണ്ട് സാരമില്ല, പോട്ടെ. ഇനി നാട്ടിലൊക്കെ വരുമ്പോൾ നല്ല മീൻ വറുത്തൊക്കെ വെച്ചിട്ടുള്ള പൊതിച്ചോറ് നമുക്ക് കഴിക്കാം കേട്ടോ. ഇനി നമുക്കിത് പൊതിച്ചോറാക്കാം.
അപ്പോൾ നമ്മുടെ പൊതിച്ചോറിൻ്റെ എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് സാധനങ്ങളെ ഞങ്ങൾ ഉണ്ടാക്കിയുള്ളൂ. പിന്നെ മീൻ ഫ്രൈ ഒക്കെ വേണം. ശരിക്കും പറഞ്ഞാൽ നമ്മളടുത്ത് മീനൊന്നുമില്ല. അപ്പം നമ്മളുള്ളത് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നമുക്ക് പൊതിച്ചോറ് കെട്ടായി.
ആദ്യം തന്നെ നല്ല വഴറ്റി വെച്ചിട്ടുള്ള വാഴയുടെ തൂശനില വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ചോറിടുക. ശരിക്കും പറഞ്ഞാൽ ഈ പൊതിച്ചോറൊക്കെ കെട്ടുമ്പോണ്ടല്ലോ ഇച്ചിരി ചോറ് വെക്കാവൂ കേട്ടോ, എന്നെങ്കിലും നമുക്ക് ഫുള്ള് കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതേ നമ്മുടെ നല്ല കുത്തരി ചോറ് വെച്ചിട്ടുണ്ട്. ഇനി അതിക്ക് ബീട്രൂട്ട് തോരനൊരു സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റേ സൈഡിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പൊട്ടറ്റോ ഫ്രൈ ചേർക്കണം. ഇത് മീനില്ലാത്തതുകൊണ്ട് കേട്ടോ നമ്മൾ അങ്ങനെ ചെയ്തേ, അല്ലാതെ ഇതൊക്കെ വെക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ ഓരോന്ന് വെക്കണത്. അപ്പോൾ നമ്മൾ നമുക്ക് ഉണ്ടാക്കാൻ അറിയുന്ന സാധനങ്ങളൊക്കെ വെച്ച് ഒരു തട്ടിക്കൂട്ട് പൊതിച്ചോറങ്ങ് ഉണ്ടാക്കുന്നു. പിന്നെ അതേ മറ്റേ സൈഡിൽ വാഴക്ക മെഴുക്ക് പുരട്ടി വെക്കുന്നുണ്ട്. ഓരോന്നിങ്ങനെ സൈഡാക്കിയിട്ട് വെക്കുന്നത്, എന്നാൽ കെട്ടാൻ നല്ല സുഖമായി സുഖമായിരിക്കും കേട്ടോ ചോറിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കുമ്പോൾ. പിന്നെ നല്ല ഉണക്ക മാങ്ങേൻ്റെ അച്ചാറുണ്ട്. ശരിക്കും ഈ അച്ചാർ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അത് കഴിയാനായി. അപ്പോൾ എന്തായാലും നമ്മുടെ പൊതിച്ചോറിൽ അത് ഉപകാരപ്പെട്ടു കേട്ടോ. അച്ചാറിന് അച്ചാറിൻ്റെ ആ ഒരു സംഭവമായി. അപ്പോൾ ഉണക്കമാങ്ങ അച്ചാർ നമ്മളവിടെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് വെക്കാൻ വേണ്ടി പോകുന്നത് ചമ്മന്തിയാണ് കേട്ടോ. ചമ്മന്തി സോറി മുട്ട വെക്കണം. മുട്ട വെച്ചിട്ട് ചമ്മന്തി ആ നടുവിൽ വെക്കണം. അപ്പോൾ ചമ്മന്തി ഇപ്പം ഇങ്ങനെ വലിയൊരു ബോളാക്കി വെച്ചേക്കണം. അതിന് കുറച്ചെടുത്തിട്ട് ഉരുട്ടിയിട്ട് അതിൻ്റെ നടുവിൽ വെക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഈ പൊതിച്ചോറ് കഴിച്ചപ്പോൾ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ചമ്മന്തീൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. നല്ലതായിരുന്നു. അപ്പോൾ അത് ഈ പൊതിച്ചോറിലേക്കുള്ള എല്ലാ കൂട്ടും വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇലയൊക്കെ മടക്കുകയാണ്. അടിയിൽ വെക്കാൻ നമ്മുടെ നാട്ടിലത്തെ പോലെ ന്യൂസ് പേപ്പറൊന്നുമില്ല. നമ്മളെ കയ്യിൽ മറ്റേ വെള്ള പേപ്പർ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ടാട്ടോ ഞങ്ങൾ അടിയിൽ വെച്ചത്. അതായത് ഇലങ്ങാനും പൊട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ പേപ്പർ വെക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കണതല്ലേ, പുറത്തേക്കൊക്കെ കൊണ്ട്.
അപ്പം ഞാനേ പൊതിച്ചോറ് ഓൾറെഡി തുറന്നു പോയി കേട്ടോ. അപ്പം നമ്മൾ തുറന്നു, നല്ല മണമുണ്ട് കേട്ടോ. ഞങ്ങളൊരു അരമണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നേ ഇത് പൊതിച്ചോറ്. കാരണം ഈ ഇലേൻ്റെ മണമൊക്കെ ഈ ചോറിക്ക് ഇറങ്ങണമല്ലോ. നല്ല മുട്ടയും ഒരു മീനിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. പക്ഷെ അടിപൊളി, വായിൽ വെള്ളം ഊറുന്നുണ്ട്. അപ്പം ഇനി എന്തായാലും ഞങ്ങളിത് കഴിക്കട്ടെ കേട്ടോ. നല്ല ഉണക്ക ഉണക്കമുളക് ചുട്ടിട്ട് ഉണ്ടാക്കിയ നല്ല ചമ്മന്തിയൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി. ആ കഴിച്ച് കഴിഞ്ഞിട്ട് വരാം കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച പേപ്പറുകളാണ് കേട്ടോ.
സ്മെല്ലൊക്കെ വരുന്നുണ്ട്. വാ, അടിപൊളി.
കൊള്ളാല്ലേ?
നന്നായിട്ട് അറേഞ്ച് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്.
ചമ്മന്തിയോട് കൂട്ടി തരാട്ടാ.
ഉം.
ഉം, അടിപൊളിയാ.
ഉം.
കൊള്ളാല്ലേ?
കൊള്ളാം കൊള്ളാം, നന്നായിരിക്കണം.
ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി പൊതിച്ചോറൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, കഴിച്ചു, അടിപൊളിയാണ്. പിന്നെ മീനിൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ, അത് കുഴപ്പമില്ല, നമ്മളുള്ളത് കൊണ്ട് ഓണം പോലെ തന്നെയാണല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.